മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ചു ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
Mayannur ജവഹർ നവോദയ വിദ്യാലയത്തിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയിൽ ലോക്സഭാംഗങ്ങളുടെ പ്രാദേശിക വികസന ഫണ്ടായ എം പി ലാഡ്സ് ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
മായന്നൂർ ജവഹർ നവോദയ വിദ്യാലയത്തിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയിൽ ലോകസഭാ അംഗങ്ങളുടെ പ്രാദേശിക വികസന ഫണ്ടായ എം പി ലാഡ്സ് ഉപയോഗിച്ച് നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചു. മൊത്തം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചിലവിൽ ഇരുപത്തിനാല് കമ്പ്യൂട്ടറുകളാണ് എം പി ഫണ്ട് വഴി നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന് വേണ്ടി അനുവദിച്ചത്. വിദ്യാഭ്യാസത്തിനൊപ്പം മനുഷ്യ സമൂഹത്തിന് ഗുണപരമായ മാറ്റം സൃഷ്ടിക്കുന്ന പൊതുപ്രവർത്തനം അടക്കമുള്ള രംഗത്തുകൂടി മികച്ച വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ വരണമെന്നും കെ രാധാകൃഷ്ണൻ എം പി അഭിപ്രായപ്പെട്ടു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ചടങ്ങിൽ അധ്യക്ഷനായി. V M C member C A Sunilkumar, P T C member Sibi George, ജവഹർ നവോദയ principal S Bindu, vice principal doctor N Dinesh, staff, P T A അംഗങ്ങൾ, രക്ഷകർത്താക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C C V news, Kondazhy.